എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുക, എവിടെയായിരുന്നു?
ആ, ഇവിടെ പണിയുണ്ടായിരുന്നു. ഇക്കയുണ്ടല്ലോ, അപ്പോഴത്തേക്കിനും വെച്ചൊക്കെ കൊടുക്കണ്ടേ ഓരോന്ന്.
ഉം ഉം
ഇക്കയുള്ളത് കൊണ്ട് ഓരോന്നൊക്കെ വെച്ച് കൊടുക്കണ്ടേ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങോട്ട് വിളിക്കല്ലേ, മെസ്സേജ് മാത്രമേ ഇടാവൂ, എന്നിട്ട് ഞാൻ റിപ്ലൈ തന്നാൽ മാത്രമേ വിളിക്കാവൂന്ന്.
ആ ആ ഉം.
ഇന്നലെ ഇക്ക അടുത്ത് കിടന്നപ്പോൾ കിടന്ന് വിളിച്ചെന്തിനാ?
ഇത് നീയല്ലേ പറഞ്ഞത്, നീ ഇന്ന് നിന്റെ അങ്ങ് ചേച്ചിയുടെ അവിടെ ആരുടെ അവിടെ പോകുന്നു എന്ന് പറഞ്ഞല്ലായിരുന്നോ? ഞാൻ വിചാരിച്ചു നീ അവിടെ ആയിരിക്കുമെന്ന്, അതുകൊണ്ടാ ഞാൻ കിടന്ന് മെസ്സേജ് ഇട്ടത്.
പോയതൊന്നും
ഇത് നിനക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് തിരിച്ചിട്ടാ മതിയായിരുന്നല്ലോ ഞാൻ, അല്ലെങ്കിൽ ആ സാരമില്ല. ഇനിയിപ്പം
അതെങ്ങനെ അതെങ്ങനെ ഇക്ക അടുത്ത് കിടക്കുമ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റുമോ?
അടുത്ത് കിടന്ന് പരിപാടിയായിരുന്നായിരിക്കും.
ഏയ് അങ്ങനെയൊന്നുമില്ലായിരുന്നു. അല്ലാണ്ട് ഞങ്ങൾ നോർമലായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ കോള്. എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തടി ആരായാലും അത്യാവശ്യം ഞാൻ പറഞ്ഞ അലാറം അടിച്ചതാന്ന് പറഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഉം, ഉം.
ഉടനെ വിളിച്ചേക്കുന്നേ, അങ്ങനെ വിളിക്കണം.
അവനെന്നാ പോന്നത്?
ഉം.
അവനെന്നാ പോന്നത് തിരിച്ച് ലീവ്?
ചൊവ്വാഴ്ച പോവും, ചൊവ്വാഴ്ച പോവും.
ഉം. അപ്പൊ നാ- നമ്മക്കെന്നാ ഒന്ന്
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച പറ്റും എന്നെ കൊണ്ട്.
ഉം.
ഉം, അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച.
ഞാൻ കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ വരും. പിന്നെ നിങ്ങളെവിടാ വരുന്നത്?
ഉം.
നിങ്ങൾ എവിടെ പോണത്?
എന്തുവാ?
നിങ്ങൾ നമ്മളെവിടാ പോണതെന്ന്?
നമുക്ക് എന്തായാലും ഞാൻ ആ, സുഹേലിന്റെ വീട്ടിൽ പോവാന്നല്ലേ പറഞ്ഞത്. പക്ഷെ അവിടെ നടക്കത്തില്ല. ആ, അവന്റെ വൈഫും കൊച്ചൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് റൂം എടുക്കാം, അത് മതി.
അവളറിയത്തില്ലേ?
എന്തിനാ?
അവളറിയോ?
ഇല്ല, നം- നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ തന്നെ ഇതാ, കുഴപ്പമില്ല.
അല്ല, അത് വേണ്ട, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, അത് വേണ്ട.
അതാ.
പുറത്ത് റൂം എടുത്ത്.
ഏ, നീ ഇച്ചിരി ഒന്ന് ഉറക്കെ പറ, ഞാൻ ഈ പുറത്ത് നിൽക്കുന്നത് കൊണ്ട് വണ്ടിയുടെ സൗണ്ട്.
അതെ, അങ്ങേരിവിടെ ഉണ്ട്. പുറത്തിരുന്ന് ആരോ കോൾ ചെയ്യുക, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നത്.
ആ ആ സാരമില്ല. പിന്നെ അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച അല്ലയോ?
ഉം, ഈ വെള്ളിയാഴ്ച പോവാം.
ഇത് എത്ര നാള് കൊണ്ടാണ്?
നമുക്ക് റൂം എടുക്കാം. പുറത്ത് റൂം എടുക്ക്, നിങ്ങൾ പുറത്ത് റൂം എടുക്ക്.
ഏ, ആ പുറത്ത് പോകുമ്പോ എടുക്കാം, അത് മതി.
അല്ലാതെ കൂട്ടുകാരുടെ എത്രയെന്ന് വെച്ചിട്ട് അവരെയൊക്കെ നമ്മൾ വിശ്വസിക്കുക.
എല്ലാരും സുഹേലിന്റെ വീട്ടിൽ പോയാൽ ശരിയാകത്തില്ല. നിന്നെ അവനൊരു നോട്ടം ഉള്ളതാ, ശരിയാവത്തില്ല.
അയ്യോ, അതെന്ത് പറ്റി?
നല്ല റൂം റൂമെല്ലാം സെറ്റാ. ഞാൻ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തേക്കല്ലേ മറ്റേന്ന് പറഞ്ഞോണ്ടോ നമ്മുടെ ഫസ്റ്റ് കളിയല്ലേ.
ഉം അതൊക്കെയാണ്. അതാ ഞാൻ പറഞ്ഞത് കുറച്ച് മതി, കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റൂലല്ലോ.
ഉം. അത് കുഴപ്പമില്ല, നമുക്ക് റൂം എടുക്കാം. എന്നിട്ട് അത് മതി.
ഉം പിന്നെ പ്രൊട്ടക്ഷനൊക്കെ എടുത്തിട്ട് വരണം.
ഇതുകൂടെ
പ്രൊട്ടക്ഷനൊക്കെ എടുത്തിട്ട് വരണം.
പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാതെ ഒന്ന് ചെയ്തു നോക്കട്ടെ. നീ അന്നേ പറഞ്ഞു കുഴപ്പമില്ല എന്തായാലും.
ആ ഒരു കുഴപ്പമില്ല. എന്താന്ന് വെച്ചിട്ട് ഇക്ക പറഞ്ഞായിരുന്നു പോണേന് മുന്നേ ഒന്നൂടെ നോക്കണംന്ന്. അപ്പൊ പിന്നെ കുഴപ്പമില്ല. വഴി പോയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇക്ക പറഞ്ഞായിരുന്നു ഈ വട്ടം പോകുന്നതിന് മുമ്പ് ഒന്നൂടെ നോക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. അപ്പം വന്നിട്ട് ഇതുവരെ ഒഴിച്ചില്ലേ അവൻ?
ഉം ഉം ഇതുവരെയൊന്നുമില്ല. ഇനി പോകുന്നതിന് മുന്നേ നന്നായിട്ട്.
പോകുന്നുണ്ടെന്ന് ഒഴിക്കണേ ഞാൻ അവനെ കൊണ്ടൊന്ന് ഒഴിപ്പിച്ചാലേ എനിക്ക് സ്വാതന്ത്ര്യമായിട്ടൊന്ന് ഒഴിക്കാലോ.
ഉം
പ്രൊട്ടക്ഷനൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാ നിനക്ക്
എന്തായാലും നിങ്ങൾ എടുത്തിട്ട് വാ പ്രൊട്ടക്ഷനും കൂടെ.
പ്രൊട്ടക്ഷൻ ഒന്നും വേണ്ട, അതിട്ട് ചെയ്താലും വലിയ സുഖമൊന്നുമില്ല. അതിലും നല്ലതില്ലാതെ എന്തായാലും അവ ഒഴിച്ചിട്ടേ പോകത്തുള്ളൂ.
ഉം ഉം.
അതുവായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ ഭർത്താവ് വന്നിട്ട് എന്നും കളിയല്ലേ. ഇനിയിപ്പോ ലീവിന് പോന്ന പോന്നതിന്റെ തലേന്നും അന്നും പിടിച്ചു വെച്ച് എന്തായാലും അവൻ പിടിച്ചിട്ട് തരും.
ആ, ആ. ഉം.
നിങ്ങള് പ്രൊട്ടക്ഷൻ ഒന്നും യൂസ് ചെയ്യാറില്ല പിന്നെന്ത്.
ഞങ്ങൾ പ്രൊട്ടക്ഷനൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ലല്ലോ.
ഉം ഉം.
ഞങ്ങൾക്ക് എന്തിനാ പ്രൊട്ടക്ഷൻ?
എത്രയെന്ന് പറഞ്ഞോണ്ടാണ് ഈ വീഡിയോ കോൾ ചെയ്തിട്ട് കാണുന്നത്.
നിങ്ങൾ അവർക്ക് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
അതും അതൊക്കെ ഉണ്ട്. പിന്നെ നിനക്ക് നിന്റെ ഭർത്താവ് ചെയ്ത് തരത്തില്ലെന്നല്ലേ എന്റെ വിചാരം. നന്നായിട്ട് ചെയ്ത് തരുന്നില്ലേ? അവൻ വന്നതിന്റെ നന്നായിട്ടിട്ട് പണിത് പണിതല്ലോ. അതോ അവൻ വന്നതിന് ശേഷമാണ് നമ്മൾ കമ്പനി ചെയ്യുന്നത്. ഇല്ലായിരുന്നെങ്കിൽ കൊല്ലെന്നെങ്കിൽ പോയി എവിടെയെങ്കിലൊക്കെ പോയി കൊണ്ടുപോയത്.
ആ ഇക്കനി ചൊവ്വാഴ്ച എന്തായാലും പോവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
അത് കഴിഞ്ഞ് എന്തായാലും നോക്കാന്നല്ല, എന്തായാലും നോക്കിയേ പറ്റൂ എനിക്ക്. എത്രയെന്ന് പറഞ്ഞാ ഇങ്ങനത്തെ ഒരു സാ
എനിക്ക് പിന്നൊരു പേടി അല്ല എനിക്ക് പിന്നൊരു പേടിന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ രണ്ടുപേരെ അറിയാവുന്നവരെല്ലാരും, അതായത് നിങ്ങളെ ആരെങ്കിലും കണ്ടറിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ നമ്മളെ കണ്ടറിയാം.
ഉം. ഞാൻ കാർ എടുത്തോണ്ട് വരാം, അത് കുഴപ്പമൊന്നുമില്ല, ആരും അറിയത്തൊന്നുമില്ല. ഞങ്ങക്ക് നമ്മുടെ വീട്ടിന്റെ അവിടെ അല്ലല്ലോ, നമ്മുടെ ഇവിടുന്ന് ഒരു പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരെയാ. അവിടെ കുഴപ്പമില്ല. നമ്മുടെ എന്റെ ഫ്രണ്ടിന്റെ ഇതാ
ഫ്രണ്ടിന്റെ അവിടെ പറ്റത്തില്ല, ഞാൻ പറഞ്ഞില്ലേ.
ഫ്രണ്ടിന്റെ വീടല്ലടി, അതായത് ഫ്രണ്ട് തന്നെ റൂംസ് അവൈലബിൾ ആണ്. ഫ്രണ്ടിന്റെ ഹോട്ടലാ, അവിടെ റൂംസ് അവൈലബിൾ ഉണ്ട്, കുഴപ്പമില്ല.
ഉം.
എത്രയെന്നും പറഞ്ഞിട്ട് നിന്നെ കിട്ടി, ഇത്രയും നിന്നെ കിട്ടിയതിന് ശേഷം ഇനി കൊണ്ടുപോകാതിരിക്കുന്നത് എന്നും ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തോണ്ട്. ഓ, ഇത്രയും പറഞ്ഞോ. ഉം.
എന്തെങ്കിലും വെപ്രാളം പിടിക്കാണ്ടിരി എന്റെ മനുഷ്യാ, നിനക്ക് ഞാൻ തരാന്ന്.
അപ്പൊ വെള്ളിയാഴ്ചക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അവൻ എന്നാ ഒന്ന് ചൊവ്വാഴ്ചയോ?
ഉം, ചൊവ്വാഴ്ച പോന്നു.
ഉം. അവൻ മൊത്തം ലൂസാക്കിയിട്ടായിരിക്കും ഇട്ടേക്കുന്നത്.
പിന്നല്ലാണ്ട്. അത് പിന്നെ ഞാനൊരു പ്രവാസിയുടെ ഭാര്യ. അപ്പൊ അങ്ങേര് നാട്ടിൽ വരുമ്പോ അങ്ങേർക്ക് ആകെപ്പാടെ കളിക്കാൻ ഞാനേ.
ഉം. ഇനി വെള്ളിയാഴ്ച. പിന്നെ കൊച്ചൊക്കെ എന്തി?
കൊച്ച് വാപ്പ വന്നതിന് ശേഷം പിന്നെ അവന് നമ്മളെ വേണം. അങ്ങേരുടെ തന്നെ.
ഇത് രാ- നീ നിങ്ങള് രാവിലെ കിടന്ന് പകല് കിടന്ന് കളിക്കാൻ പിള്ളേര് കാണത്തില്ലേ കയറി വരും? അവര് സ്കൂളിൽ പോയതിനു ശേഷമാണ്.
സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഉം.
അതുവരെയാണ്. അങ്ങനെ പകലധികം ഞങ്ങളിങ്ങനെ കളിക്കാറൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൂടെ വന്നുള്ള കെട്ടിപ്പിടിയും കാര്യങ്ങളൊക്കെ അല്ലാണ്ട്.
പിന്നെ നീ ഇന്നലെ വിളിച്ചാൻ പറഞ്ഞത് എന്നാ കണ്ടെന്നിട്ട് പറഞ്ഞ പിടിച്ച് ഉച്ചയ്ക്ക് പിടിച്ച് കളിച്ചു,
ഉം. കളി
ചോറ് കൊണ്ടിട്ട് കിടക്കാൻ നേരത്ത് കളിക്കുന്ന പറഞ്ഞു.
അയ്യോ, അത് കളിച്ചെന്നല്ല, കളിക്കാൻ പ്ലാനുണ്ടായിരുന്നു, പക്ഷേ ഒത്തില്ല.
ഉം. ഒത്തില്ലേ?
ഉം ഉം. എനിക്ക് മറ്റേ നടുവേദന ആയതുകൊണ്ട്.
നിനക്ക് ആ- ആർക്കാ അവനോ?
എനിക്ക്
ഉം. എന്നാലും വന്ന സമയത്ത് നന്നായിട്ട് മൂപ്പിച്ചല്ലോ എന്നെ.
ഉം. അതൊക്കെ ചെയ്തു. പിന്നെ ഇന്ന് വൈകിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങളുടെ റൂമിലെ എന്താ ഞങ്ങളുടെ റൂമിലെ ഫാൻ ഞങ്ങളുടെ റൂമിലെ ഫാന് കേടായിട്ടിരിക്കുക.
ഏ ഉം.
അതിന്റെ ഈ സൗണ്ട് കേൾക്കാവോ?
ഉം. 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 ശരി, ഞാൻ വിളിക്കാം അങ്ങോട്ടേ.
ആ, വരുമ്പോൾ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, വിളിക്കാൻ വിളിക്കണം.
ഉം, ശരി, ഓക്കെ ഓക്കെ, വിളി.
ഓക്കെ.